അണ്ടത്തോട് നാക്കോലയിലെ കൾവേർട്ട് നിർമ്മാണം അശാസ്ത്രീയമാണെന്നാരോപിച്ച് ബിജെപി പുന്നയൂർക്കുളം പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. 2 മാസങ്ങൾക്ക് മുമ്പാണ് അണ്ടത്തോട് എഇഒ റോഡിലെ പ്രധാന കൾവർട്ട് ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നത്. ഇതുമൂലം എഇഒ, മാവിൻചുവട് എന്നിവിടങ്ങളിലേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്.
എഇഒ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് പൊളിച്ചിട്ടതിനാൽ മാവിൻചുവട് റോഡിനെ ആയിരുന്നു യാത്രക്കാർ ആശ്രയിച്ചിരുന്നത്. എന്നാൽ കൽവർട്ട് തകർന്നതോടെ ഇതുവഴിയുള്ള യാത്രയും തടസ്സപ്പെട്ടു. നാട്ടുകാർ നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും എടുത്തില്ല. ബുധനാഴ്ച കൽവർട്ട് മുഴുവനായും പൊളിച്ച് ഒരടി വ്യാസമുള്ള മൂന്ന് പൈപ്പിട്ട് അതിനു മുകളിൽ മണ്ണിട്ട് നികത്താൻ അധികൃതർ എത്തിയപ്പോഴാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. 16 അടിയോളം വീതി വരുന്ന പറങ്കിപ്പാടത്തുനിന്ന് വരുന്ന കൈത്തോടും ചിറഭാഗത്തുനിന്നും കുത്തിയൊലിച്ചു വരുന്ന വെള്ളവും ഈ കൽവർട്ടിലൂടെയാണ് കണ്ടു ബസാർ റോഡിന് കുറുകെ കനോലി കനാലിലേക്ക് ഒഴുകുന്നത്. ഇത്തരം അശാസ്ത്രീയമായ നിർമ്മാണം 2 മാസം കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മഴക്കാലത്ത് പ്രദേശത്ത് വെള്ളക്കെട്ട് ഉണ്ടാക്കും എന്നാണ് ബിജെപി പ്രവർത്തകരുടെ വാദം. ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷാജി തൃപ്പറ്റിന്റെ നേതൃത്വത്തിൽ BJP Punnayurkulam east president T K Lakshmanan, west president Dileep Ariyalli, ഭാരവാഹികളായ ദിനേശ് പണിക്കർ, സുജീന്ദ്രൻ ചെറായി, ഷിബി ചെറായി തുടങ്ങിയ പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്.
ഈ പാലം ഇടിഞ്ഞ് വീണിട്ട് ഇപ്പോൾ 2 മാസമായി. ഇപ്പം ഇന്നലെ ഇത് പൊളിക്കുകയും രണ്ട് പൈപ്പ് ഇട്ടിട്ടാണ് പോയിട്ടുള്ളത്. ഇന്നലെ ഞങ്ങൾ ബിജെപി നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. 16 അടിയോളം വരുന്ന രണ്ട് റോഡുകളാണ് ഇവിടെ ഈ ഇതായിട്ട് ബന്ധിപ്പിക്കുന്നത്. ആ തോട്ടിൽ കൂടെ വരുന്ന വെള്ളം ഈ രണ്ട് പൈപ്പിൽ കൂടെ എങ്ങനെ പോകുമെന്നാണ് പറയുന്നത്. ഇന്നലെ ഇന്നലെ പ്രസിഡന്റ് വന്നിട്ട് ഇത് 4 മാസത്തിനുള്ളിൽ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയുള്ളത്. 2 മാസം കഴിഞ്ഞ വർഷക്കാലമായി. നിരവധി 65 ഏക്കറോളം വരുന്ന കൃഷിഭൂമി വെള്ളത്തിനടിയിലാവുകയും അതിന്റെ ചുറ്റുപാടുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് ഈ പണി ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൽ ബിജെപിക്ക് പ്രതിഷേധമുണ്ട്. ഈ പരിപാടി എത്രയും പെട്ടെന്ന് നിർത്തി നല്ലൊരു കൾവർട്ട് ഇവിടെ പണിയണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.